ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സെയിൽ വീഡിയോ ആണ്, ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊറിയർ വരുന്നത് ഡി ടി ഡി സി കൊറിയറാണ്. ഗൂഗിൾ പേയും പേ ടി എമ്മും അക്കൗണ്ട് ട്രാൻസാക്ഷനാണ് നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് കേട്ടോ. ഞാൻ ഇന്ന് കാണിക്കുന്ന ട്യൂബേഴ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ കൺഫേം ആക്കുമ്പോൾ ക്യാഷ് അടച്ചിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഇടാം. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും കൊടുക്കും കേട്ടോ. അതുപോലെ തന്നെ ട്യൂബേഴ്സ് എല്ലാം ഞാൻ വീഡിയോസിൽ കാണിക്കുന്നുണ്ട്, അതിൻ്റെ റേറ്റും കാര്യങ്ങളും പറയുന്നുണ്ട് കേട്ടോ. D D T D C courier വഴിയാണ് അയക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ അഡ്രസ്സ് തരുമ്പോൾ ഡി ടി ഡി സി ഉള്ള സ്ഥലത്തെ പിൻകോഡാണ് തരേണ്ടത് കേട്ടോ. ഡി ടി ഡി സി ഉള്ള സ്ഥലത്തെ പിൻകോഡ് തരാം, അത് പ്രത്യേകം ഒന്ന് ഓർക്കേണ്ടതാണ് കേട്ടോ. ഇപ്പോൾ ഇനിയിപ്പോൾ നിങ്ങളുടെ പോസ്റ്റും ഡി ടി ഡി സിയും ഒരു സെയിം ഒരു പിൻ നമ്പർ ആണെങ്കിൽ പിൻകോഡാണെങ്കിൽ കുഴപ്പമില്ല. ചിലത് ചിലപ്പോൾ നമ്മുടെ നമ്മുടെ സ്ഥലത്തെ പിൻകോഡ് ആയിരിക്കില്ല ഡി ടി ഡി സി ഉള്ള സ്ഥലത്തെ പിൻകോഡ് വ്യത്യാസമായിരിക്കും. അപ്പോൾ അതൊന്ന് നിങ്ങളുടെ അവിടുത്തെ കൊറിയർ ഓഫീസിൽ ചോദിച്ച് ക്ലിയർ ആക്കിയിട്ട് തരാം കേട്ടോ. പിന്നെന്താ, ഞാൻ ട്യൂബേഴ്സ് അയക്കുന്നതിന് മുന്നേ എല്ലാവർക്കും തന്നെ നിങ്ങൾക്ക് അയക്കുന്ന ട്യൂബറിൻ്റെ പിക്കിട്ട് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ കേരളത്തിനകത്താണെങ്കിൽ രണ്ട് ദിവസം കേട്ടോ, രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ട്യൂബർ കയ്യിൽ കിട്ടും. ഇനി ഞാൻ ട്യൂബർ അയച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ദിവസമാണ് മെയിനായിട്ട് പറയുന്നത് കേട്ടോ കേരളത്തിനകത്ത്. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയുക, ഞാൻ കൊറിയർ ഓഫീസിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് ക്ലിയറാക്കി തരുന്നതായിരിക്കും. രണ്ട് ദിവസത്തിൽ കൂടുതൽ ഒരിക്കലും നിങ്ങൾ എന്ത് ചെടിയായാലും ട്യൂബറായാലും കിട്ടും എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തിരിക്കരുത് കേട്ടോ, എൻ്റെ അടുത്ത് പറയേണ്ടതാണ്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ കൊറിയറിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഇന്നത്തെ ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ബാവു ബാവു എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അപ്പോൾ അതിൻ്റെ ഇതാ ഈ ഒരു ട്യൂബർ നൂറ് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ അത് അവിടുത്തെ ഗ്രോ ടിപ്പ് ഒടിഞ്ഞതാണ്, പക്ഷേ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രോ ടിപ്പ് തന്നെയാണുള്ളത്. അപ്പോൾ ഇതാണെങ്കിൽ നൂറ് രൂപ, ഇതാ ഇതാണെങ്കിലും നൂറ് രൂപ, ഇതാണെങ്കിൽ നൂറ്റി അൻപത് രൂപ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് എല്ലാ ട്യൂബറും നൂറ് നൂറ്റി അൻപത് ആ ഒരു റേറ്റിലാണ് നമ്മൾ ഇന്ന് ട്യൂബേഴ്സ് എല്ലാം കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ കൊറിയർ ചാർജ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും അൻപത് രൂപയായിരിക്കും കേട്ടോ കൊറിയർ ചാർജ് വരാ. പ്രത്യേകം ശ്രദ്ധിക്കുക. അൻപത് രൂപ നൂറ് രൂപ വാങ്ങിക്കുന്നവർക്കല്ല, ഇരുന്നൂറ്റി അൻപതിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും കൊറിയർ ചാർജ് വരുന്നത് അൻപത് രൂപയായിരിക്കും കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, എല്ലാ ട്യൂബേഴ്സും നൂറ് നൂറ്റി അൻപതുള്ളൂ. അതിൽ ഇരുന്നൂറ്റി അൻപതിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും അൻപത് രൂപയാണ് കൊറിയർ ചാർജ് വരാം കേട്ടോ. അപ്പോൾ അടുത്ത ട്യൂബർ വരുന്നത് റെഡ് റെഡ് പഗോഡ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ റെഡ് പഗോഡയുടെ ദാ രണ്ട് ട്യൂബർ ഉണ്ട്. അപ്പോൾ ദാ ഈ ഒരു ട്യൂബർ നൂറ്റി അൻപത് രൂപ, ഇതാണെങ്കിൽ നൂറ് രൂപ കേട്ടോ. നൂറ് നൂറ്റി അൻപത്. അപ്പോൾ നിങ്ങൾ ഈ ട്യൂബറൊക്കെ ഒന്ന് കണ്ടു നോക്കിയേ, ഇത്രയും വലിയ ട്യൂബറൊന്നും ഇത്രയും റേറ്റ് കുറവിന് വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് രണ്ടും മൂന്നും പാത്രത്തിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന അത്രയും അടിപൊളി ട്യൂബറാണ് നൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതാണെങ്കിൽ നൂറ് രൂപ കേട്ടോ. അപ്പോൾ ഈ ഒരു അവസരം ആരും മിസ് ചെയ്യരുത് കേട്ടോ. അടുത്തത് പനീർ റോസിൻ്റെ ട്യൂബറാണ്. പനീർ റോസിൻ്റെ ഇതാ രണ്ട് ട്യൂബറുണ്ട്. അപ്പോൾ ഇത് രണ്ടും നൂറ്റി അൻപത് രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നൂറ്റി അൻപത് ഇതാ ഇതും നൂറ്റി അൻപതാണ്, ഇതും നൂറ്റി അൻപത്. വലിയ പൂക്കൾ തരുന്ന പനീർ റോസിൻ്റെ രണ്ടേ രണ്ട് ട്യൂബറാണുള്ളത്. നൂറ്റി അൻപത് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് റെഡ് റെഡ് പ്രോസ്പെക്ടസ് എന്ന് പറഞ്ഞൊരു ട്യൂബറാണ്. അതിൻ്റെ ഇതാ ഈ ഇതാണെങ്കിൽ നൂറ്, ഇതാ നൂറിൻ്റെയാണ് കേട്ടോ. ഇതൊക്കെ നൂറിൻ്റെയാണ്. പിന്നെ നൂറിൻ്റെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. കണ്ട, നൂറിൻ്റെ രണ്ടെണ്ണം, മൂന്നെണ്ണം നൂറ്റി അൻപതിൻ്റെ കേട്ടോ. നൂറ്റി അൻപതിൻ്റെ മൂന്നെണ്ണം കേട്ടോ. ഇത് നൂറാണ്. ഇത് ഇവിടെയാണെങ്കിൽ ഇത് ഇവിടെയും ഗ്രോട്ടിപ്പുണ്ട്, ഇവിടെയും ഗ്രോട്ടിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണ ഒര ഒന്ന് ആ ഇത് ഒരെണ്ണമാണ് നൂറ്റി, ഇത് രണ്ടെണ്ണം ഇല്ല, ഇത് ഇവിടെ ഒടിഞ്ഞതാണ്, അപ്പോൾ കൺഫ്യൂഷനായി. ഇത് ഒരെണ്ണം നൂറ്റി അൻപത്, ബാക്കി ഇത് നൂറ്റി അൻപത്. കണ്ടോ, ഇവിടെയും കുറേ ഗ്രോട്ടിപ്പുണ്ട്. രണ്ടെണ്ണം നൂറ്റി അൻപതിൻ്റെ കേട്ടോ. ബാക്കി നാലെണ്ണം നൂറിൻ്റെ കേട്ടോ. നൂറിൻ്റെ ട്യൂബറുകൾ ഇതാ ഇതാണ് ഉണ്ടോ, നൂറിൻ്റെ ട്യൂബർ, നൂറിൻ്റെ രണ്ടെണ്ണമാണ് കേട്ടോ നൂറ്റി അൻപത്, നാലെണ്ണം നൂറിൻ്റെ കേട്ടോ. അപ്പോൾ റെഡ് പ്രോസ്പെക്ടസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് ഹാർട്ട് ബ്ലഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് നൂറ് രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. ഹാർട്ട് ബ്ലഡിൻ്റെ ഓരോ ട്യൂബറുള്ളൂ. ഇതാ ഇവിടെയുണ്ട്, ഇതാ ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. നൂറ് രൂപയ്ക്കാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. പിങ്ക് ജൂപ്പിറ്റർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ഇതാ ഇത്രയും വലിയ ട്യൂബർ നൂറ്റി അൻപത്. പിന്നെ എല്ലാം നൂറ് തന്നെ കേട്ടോ. ഒരെണ്ണം ഉള്ളൂ കേട്ടോ നൂറ്റി അൻപതിൻ്റെ. ബാക്കിയെല്ലാം നൂറ് തന്നെ നൂറ് തന്നെയാണ് കേട്ടോ. ഒരെണ്ണമല്ല, രണ്ടെണ്ണ ആ രണ്ടെണ്ണം ഉണ്ട് നൂറ്റി അൻപതിൻ്റെ. ബാക്കി നൂറിനാണ് കൊടുക്കുന്നത് കേട്ടോ. നൂറ്റി അൻപതിൻ്റെ ഇതാ നൂറ്റി അൻപതിൻ്റെ ട്യൂബർ ഇതാ ഇതാണ് കേട്ടോ. ബാക്കി ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം ഉണ്ടാവും നൂറിൻ്റെ കേട്ടോ. പിങ്ക് ജൂപ്പിറ്ററാണ്. തമോടെ ഈ ഒരു ട്യൂബറുണ്ട്, നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. തമോണ് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് സാട്ടയുടെ ട്യൂബർ നൂറ്റി അൻപത്. അതാ നൂറ്റി അൻപതിൻ്റെ മൂന്ന് ട്യൂബറുണ്ട് കേട്ടോ. അതാ എനിക്ക് ഒരു നൂറ്റി അൻപത്. ഇതാ ഇതും നൂറ്റി അൻപത്. കണ്ട വലിയ ട്യൂബറാണ് കേട്ടോ. കുറേ ഗ്രോട്ടിപ്പുണ്ട്. നൂറ്റി അൻപത്. ഇതും നൂറ്റി അൻപത്. ഇത് രണ്ടെണ്ണമായിരിക്കും കേട്ടോ നൂറ് രൂപയ്ക്ക് കൊടുക്കുക. രണ്ടെണ്ണമാണ് നൂറ് രൂപ കേട്ടോ. അപ്പോൾ നൂറ്റി അൻപതിൻ്റെ മൂന്നെണ്ണം, ഒരെണ്ണം നൂറിൻ്റെ കേട്ടോ. നൂറിൻ്റെ രണ്ടെണ്ണം കിട്ടും കേട്ടോ. ദക്ഷയാണ്. ദക്ഷയുടെയും ഇതാ ഈ ട്യൂബർ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നൂറ്റി അൻപത്. പിന്നെ ആ നൂറ്റി അൻപത് കേട്ടോ. നൂറ്റി അൻപതിൻ്റെ ഒരെണ്ണമുള്ളൂ, നൂറ്റി അൻപതിൻ്റെ കേട്ടോ. ഇത് ക്യൂ വൺ ത്രീ ത്രീ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെ കുറേ ട്യൂബറുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും വലിയ ട്യൂബറൊക്കെ ഇതാ നമ്മൾ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഓഫർ പ്രൈസിൽ കൊടുത്ത് തീർക്കാണ് കേട്ടോ. നമുക്ക് ഒത്തിരി ദിവസമൊന്നും ട്യൂബർ ഇട്ടേക്കാൻ പറ്റില്ല. അപ്പോൾ അതാ ലീഫുകളൊക്കെ വന്നതുകൊണ്ട് തന്നെ നമ്മൾ നൂറ്റി വലിയ ട്യൂബറെല്ലാം തന്നെ നൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുക്കുകയാണ്. ഇതാ ഈ ഒരു വലിപ്പമുള്ള ട്യൂബറൊക്കെ നൂറ് രൂപ കേട്ടോ. ഇതാ നൂറ് രൂപയുടെ ട്യൂബറൊക്കെ ഇത്രയും വലിയ ട്യൂബറാണ്. കണ്ടോ, നൂറ് രൂപയുടെ ട്യൂബറൊക്കെ കണ്ടോളൂ. നൂറ്റി അൻപത് രൂപയ്ക്ക് ഉണ്ട്, നൂറ് രൂപയ്ക്ക് ഉണ്ട് കേട്ടോ. എന്തായാലും ഇത് നിങ്ങൾക്ക് നല്ലൊരു ലാഭം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചതൊക്കെ കണ്ടല്ലോ. അതുപോലെ ആദ്യം ഇന്നത്തെ ദിവസം ഓർഡർ തരുന്ന എന്താ പറയുക, ആദ്യത്തെ അഞ്ച് പേർക്ക് നമുക്ക് ആദ്യം ഓർഡർ തരുന്ന അഞ്ച് പേർക്കൊരു ഫ്രീ ട്യൂബറും ഉണ്ടാവും കേട്ടോ. അത് ഇന്നതെന്നൊന്നും പറയില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഉള്ളത് ഇല്ലാത്തതൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ബാലൻസ് വന്ന ട്യൂബറുകളിൽ ഏതെങ്കിലുമൊക്കെ ആയിരിക്കും തരാം. ആദ്യം ആദ്യം വാങ്ങിക്കുന്ന ഇന്ന് ഇന്നത്തെ ഒരു ദിവസമുള്ളൂ കേട്ടോ ആ ഒരു ഓഫർ. മഴ ആയതുകൊണ്ട് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമുക്കിവിടെ വെള്ള വെള്ളക്കെട്ടിന് നല്ല ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് പരമാവധി ഇന്ന് തന്നെ ഓർഡർ എടുത്ത് തീർക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് ഇന്നത്തെ ഒരു ദിവസമായിട്ട് നമ്മൾ നമ്മുടെ ഓഫർ പറയുന്നത് കേട്ടോ. ആദ്യം വാങ്ങിക്കുന്ന അഞ്ച് പേർക്ക് ഏതെങ്കിലും ഒരു ലോട്ടസിൻ്റെ ട്യൂബർ ഫ്രീ ഉണ്ടാവും. അതുപോലെ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് അൻപത് രൂപയായിരിക്കും കൊറിയർ ചാർജ് വരിക. ഇന്നത്തെ ട്യൂബർ ഏതെടുത്താലും നൂറ് നൂറ്റൻപത് ആ ഒരു റേറ്റിലാണ് കൊടുക്കുക. പിന്നെ നമുക്ക് ആദ്യം വാങ്ങിക്കുന്ന അഞ്ച് പേർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞല്ലോ. ട്യൂബർ തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നോൺ I D എടുക്കാനുണ്ട്, എടുത്തിട്ടില്ല. നമ്മൾ ഓർഡർ കിട്ടുന്നതിനനുസരിച്ചാണ് എടുക്കുക കേട്ടോ. അപ്പോൾ തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ആമ്പലായിരിക്കും കേട്ടോ കൊടുക്കുക. എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ആമ്പലായിരിക്കും. അഞ്ച് പേർക്ക് മാത്രമാണ് ഇന്ന് ഓർഡർ തരുന്ന ആദ്യത്തെ അഞ്ച് പേർക്കായിരിക്കും കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. മഴ വരണേക്ക് മുന്നേ വേഗം തന്നെ എടുത്താണ്. രാവിലെ തന്നെ ഒരു തോർച്ചയുണ്ട് കേട്ടോ. അപ്പോൾ ട്യൂബറൊക്കെ നല്ല ഓഫറിലല്ലേ ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ ഓഫർ ആരും മിസ്സാക്കണ്ട, വേഗം തന്നെ ഓർഡർ തന്നോളൂ. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത് ഞാൻ ഞാൻ മറന്നുപോയി. അവസാനം തന്നെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ വേഗം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.